വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നതിനുള്ള ധനസമാഹരണത്തിന് തുടക്കമായി.
അതോടൊപ്പം ആദ്യത്തെ ഒരു മൂന്ന് മാസം റൺ ചെയ്യുന്നതിന് വേണ്ടിയുള്ള മെഡിസിനും അനുബന്ധ കാര്യങ്ങളും, കാരണം നമ്മൾ ഏഹ്, പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ മുമ്പൊരിക്കൽ ഇവിടെ ഇരുന്നതാണ്. അന്ന് നമ്മളെല്ലാം സംസാരിച്ച് ഏതാണ്ട് ഒരു എട്ടര ലക്ഷം രൂപ അല്ലേ? എട്ട് ലക്ഷം?
അല്ല, നമ്മളവിടെ ടി കെ ഹോട്ടലല്ലേ? ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ.
ഒരു പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ഒരു ഓഫർ അന്ന് വന്നിട്ടുണ്ട്.
ടോട്ടൽ.
ബാക്കി നമുക്ക് കുറച്ച് പണം നമ്മൾ കണ്ടെത്തണം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പ് നമുക്ക് എവിടെ നിന്നൊക്കെ ലഭിക്കാൻ കഴിയും എന്ന് ആലോചിക്കണം. കോഴിക്കോട് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ച- സ്ഥാപനമുണ്ട്. ഞാൻ അവരുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അവർ പരമാവധി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക്
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിൽ നിർമ്മിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള ഫണ്ട് സമാഹരണത്തിന് തുടക്കം കുറിച്ചു. ഒരുക്കങ്ങൾക്കായി ചേർന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും യോഗത്തിൽ സർക്കാർ ഫണ്ടുകൾക്ക് പുറമെ പൊതുജനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ധനസമാഹരണം നടത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. A P Anilkumar M L A ഒരു മാസത്തെ ശമ്പളം നൽകി ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെസ്സി ടി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ബ്ലോക്ക് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.